32,000 രൂപ ഡ്രൈവർ ശമ്പളം വാഗ്ദാനം ചെയ്ത് 500-ലേറെ പേരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ തട്ടിയ 27-കാരൻ പിടിയിലായി. കൊല്ലത്താണ് സംഭവം. പാലക്കാട് ഷൊർണൂർ കവളപ്പാറ ചുണ്ടക്കാട്ട് പറമ്പിൽ വിഷ്ണുവാണ് പ്രതി. ഡോക്ടറുടെ വീട്ടിൽ ഡ്രൈവർ ജോലി ഒഴിവുണ്ടെന്നും 32,000 രൂപ ശമ്പളം നൽകുമെന്നും ഉറപ്പു നൽകി 1,560 രൂപ വീതം 500-ലേറെ പേരിൽ നിന്നായി 8 ലക്ഷത്തിലധികം രൂപയാണ് വിഷ്ണു തട്ടിയെടുത്തത്. പണം നഷ്ടമായവരിൽ കൊട്ടിയം പഴയാറ്റിൻകുഴി സ്വദേശി സൈബർ ക്രൈം പോർട്ടലിൽ പരാതി രജിസ്റ്റർ ചെയ്തതോടെയാണ് വൻ തട്ടിപ്പ് പുറത്തറിഞ്ഞത്. തുടർന്ന് കൊല്ലം സിറ്റി സൈബർ ക്രൈം പോലീസിന്റെ പരിശോധനയിൽ സമാനമായ പരാതികൾ പല ജില്ലകളിലും രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. സാമൂഹ്യ മാധ്യമങ്ങളും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുമാണ് പ്രതി തട്ടിപ്പിനായി ഉപയോഗിച്ചിരുന്നത്. തിരുവനന്തപുരത്തെ ഡോക്ടറുടെ വീട്ടിൽ 32,000 രൂപ ശമ്പളത്തിൽ ഡ്രൈവർ ജോലി ഒഴിവുണ്ടെന്നും താൽപര്യമുള്ളവർ പരസ്യത്തിൽ നൽകിയ നമ്പറിൽ ഡ്രൈവിംഗ് ലൈസൻസ് അയക്കണമെന്നുമാണ് വിഷ്ണു പരസ്യം നൽകിയിരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ വിഷ്ണു നൽകിയ പരസ്യം ഇതുവരെ 25 ലക്ഷം പേരാണ് കണ്ടിരിക്കുന്നത്. പരസ്യം കണ്ട് ജോലിക്ക് വിളിക്കുന്നവരോട് എറണാകുളത്തെ ഓഫീസിലെത്തി രജിസ്റ്റർ ചെയ്യാൻ പ്രതി ആദ്യം ആവശ്യപ്പെടും. അപേക്ഷകർക്ക് നേരിട്ടെത്താനായില്ലെങ്കിൽ ലൈസൻസിന്റെയും ആധാറിന്റെയും പകർപ്പ് വാട്സപ്പിലൂടെ അയച്ച ശേഷം രജിസ്ട്രേഷൻ ഫീസായി 560 രൂപ അയക്കാനും ആവശ്യപ്പെടും. രജിസ്റ്റർ ചെയ്ത ആളുകളോട് പിന്നീട് വെരിഫിക്കേഷനായി 1000 രൂപ കൂടി വാങ്ങും. തുക കൈക്കലാക്കിയ ശേഷം ഇവരെ ബ്ലോക്ക് ചെയ്യും. തുടർന്ന് പരസ്യം നൽകിയ ഫോൺ നമ്പരും അക്കൗണ്ടും ഒഴിവാക്കി പുതിയ അക്കൗണ്ടും ഫോൺ നമ്പരും എടുത്ത് ഇതേ പരസ്യം നൽകിയായിരുന്നു പ്രതിയുടെ വമ്പൻ തട്ടിപ്പ്. തട്ടിപ്പ് പിടിക്കാതിരിക്കാൻ പുതിയ സിം കാർഡുകൾക്കൊപ്പം ഫോണുകളും പ്രതി മാറ്റിക്കൊണ്ടിരുന്നു. വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ, സിം കാർഡുകൾ, ഫോണുകൾ എന്നിവ ഉപയോഗിച്ച് പ്രതി സമാനമായ തട്ടിപ്പ് നടത്തിവരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വിഷ്ണുവിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നു. MALAYALAM TELEVISION, Kollam.
Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.